ചൈനയിലെ ബീജിങ്ങിൽ ഫോർബിഡൻ സിറ്റി, അതായത് പഴയ പാലസ്, അതിന്റെ ഒരു വ്യൂ ആണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. വ്യൂവിനെക്കാട്ടിയും പ്രത്യേകത ഇവിടെ കുറേ ഇതേപോലെ ചേഞ്ച് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് വരുന്ന സുന്ദരിമാർ. സ്ത്രീകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചൈനീസിന്റെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് മാറാം, ആണുങ്ങൾക്കും ഉണ്ട്. പിന്നെ വലിയൊരു പാലസാണ്. പാലസ് എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ കണക്കിന് മതിൽ കടന്ന് വന്ന് ഇതേപോലെ നമുക്ക് കണ്ടില്ലേ, ഇതേപോലെ ഉള്ള ഒരുപാട് കൊട്ടാരങ്ങളും കാര്യങ്ങളും. അത് ഫോർബിഡൻ സിറ്റി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ, ഇവിടുത്തെ മെയിൻ റഷ്യന് വിദേശികളായാലും സ്വദേശികളായാലും ഇവിടുത്തെ കാഴ്ചകൾ ഒരു പ്രത്യേക, നമ്മൾ മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസിൽ നിന്നും ഒരു ട്രഡീഷണൽ ഫീലിംഗ് ഉള്ള ഒരു പ്രത്യേകത ഉള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഫോർബിഡൻ സിറ്റിയിൽ കാണാനുള്ളത്. ഇത് ചൈനയിലെ ബെയ്ജിങ്ങിലാണ്. നിങ്ങൾ വരുമ്പം ഇതേപോലെ ഡ്രസ്സ് ചെയ്തിട്ട് കണ്ടില്ല, നിങ്ങൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇതേപോലെ കൂട്ടം കൂടിയിട്ട് പല രീതിയിൽ ഫോട്ടോ എടുക്കലുണ്ട് കേട്ടോ. എന്തോ ഫോട്ടോന് പോസ്റ്റ് ചെയ്യുന്ന സിസ്റ്റങ്ങളൊക്കെയാണ് കാണുന്നത്. കൈ പൊക്കിയിട്ട് ഇതൊക്കെ ഇതിലൊരു പ്രത്യേകത കേട്ടോ.